ഹരിയാനയിൽ ബിജെപിക്ക് ഒരു കാരണവശാലും അധികാരം കൊടുക്കാൻ പാടില്ല. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് സഹായം ചെയ്യാനും തയ്യാറാണ്. ആം ആദ്മി നേതാക്കളുടെ വാഗ്ദാനമാണിത്. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടോ ഞങ്ങൾ ശിഥിലമായതുകൊണ്ടോ ഒന്നുമല്ല. ഞങ്ങൾ നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാലേ ഡൽഹിയിൽ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ അധികാരത്തിലേക്ക് കയറ്റിയ ജനങ്ങൾക്ക് ശാശ്വതമായ കുടിവെള്ള പ്രശ്ന പരിഹാരം നടത്താൻ കഴിയുകയുള്ളൂ. കാരണം ഹരിയാന സർക്കാരിന്റെ കൂടി വിട്ടുവീഴ്ച ഉണ്ടെങ്കിലേ അത് സംഭവിക്കൂ. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ധാരണ അങ്ങനെയാണ്. ഇന്ത്യ മുന്നണി തന്നെയെങ്കിലും പഞ്ചാബിൽ സൗഹൃദ മത്സരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി നടത്തിയത്. ഒട്ടുമുക്കാൽ സീറ്റും കോൺഗ്രസും ആം ആദ്മിയും ചേർന്ന് നേടിയെടുക്കുകയും ചെയ്തു. ആം ആദ്മിക്ക് 3 ലഭിച്ചപ്പോൾ കോൺഗ്രസിന് 7 സീറ്റുകൾ ലഭിച്ചു. അങ്ങനെ വലിയ മുന്നേറ്റമാണ് പഞ്ചാബിൽ കാണിച്ചത്. എന്നാൽ ഇന്ത്യ സഖ്യം ഹരിയാനയിലും മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഒരു സീറ്റ് ആം ആദ്മിക്ക് നൽകിയും മറ്റുള്ള 9 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ കോൺഗ്രസ് 5 സീറ്റുകൾ നേടിയെടുത്തുകൊണ്ടാണ് വിജയം കൊയ്തെടുത്തത്. ബിജെപി കേന്ദ്രങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഹരിയാനയിൽ അധികാരത്തിലേക്ക് കോൺഗ്രസ് വന്നാൽ ഹിമാചൽ പ്രദേശിന് ശേഷം ഉത്തരേന്ത്യയിൽ അധികാരത്തിൽ വരുന്ന രണ്ടാമത്തെ സംസ്ഥാനമായി മാറും. ബിജെപിക്ക് അത് വലിയ തിരിച്ചടിയാകും. ഇത് ഇനി വരാൻ പോകുന്ന മഹാരാഷ്ട്രയിലേക്കും ജാർഖണ്ഡിലേക്കുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യ സഖ്യത്തിന് അത് മികവുറ്റ വിജയമാകും. അത് കൂടുതൽ മുന്നേറാനുള്ള ഇന്ധനം പകരുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ അവിടെ രണ്ടു വ്യവസ്ഥകളാണ് ഉള്ളത്. ഒന്ന്, ബിജെപി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തിക്കണമെങ്കിൽ അതിനുവേണ്ടി ദുഷ്യന്ത് ചൗട്ടാല കൂടി കോൺഗ്രസിലേക്ക് ചേക്കേറിയേ മതിയാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ചർച്ചകളാണ് എഐസിസി ഇപ്പോൾ നടത്തുന്നത്. ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടിക്ക് 5 സീറ്റ് വരെ കൊടുക്കാമെന്നുള്ള നയമാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ 10 സീറ്റുകൾ പോലും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് ചൗട്ടാലയ്ക്ക് കൃത്യമായി അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ചൗട്ടാലയുടെ വോട്ട് ഷെയർ കുറഞ്ഞിരിക്കുകയാണ്. ഏതു മണ്ഡലത്തിൽ നോക്കിയാലും അവർക്ക് 1 ലക്ഷത്തിനപ്പുറത്തേക്ക് വോട്ട് കടത്താൻ പറ്റിയിട്ടില്ല. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ജെജെപിയുടെ വോട്ട് ഷെയറിൽ വിള്ളലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിക്ക് അധികാരത്തിലേക്ക് എത്താനുള്ള എല്ലാ രീതിയിലുള്ള നയവും അടവും ആവിഷ്കരിക്കാൻ കഴിയും. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കണമെങ്കിൽ ജെജെപി തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തീരുകയേ നിവർത്തിയുള്ളൂ. കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ബാധ്യത ദുഷ്യന്ത് ചൗട്ടാലയ്ക്കുണ്ട്. കോൺഗ്രസ് നേതാവായ ഹൂഡ ഇത് പ്രഖ്യാപിക്കുമ്പോൾ ആ തീരുമാനത്തെ ഇപ്പോൾ ദുഷ്യന്ത് ചൗട്ടാല മുഖവിലയ്ക്കെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താമസിയാതെ ജെജെപി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.